പണപ്പിരിവ് പരാതിയിൽ BJP നേതാക്കൾക്കെതിരെ കേസ്. വൻതുക പിരിവ് ചോദിച്ച് പമ്പയിലെ ക്ലോക്ക് റൂം നടത്തിപ്പുകാരെ ഭീഷണിപ്പെടുത്തിയതിനാണ് കേസെടുത്തത്. BJP Ranni മണ്ഡലം പ്രസിഡന്റ് santhoshkumar, ജനറൽ സെക്രട്ടറി അരുൺ എന്നിവർക്കെതിരെയാണ് കേസ്. ശശി നാരായണൻ ചേരുന്നു. ശശി, ഇന്നലെ ആ വാർത്ത പുറത്തു വന്നിരുന്നു. എന്തൊക്കെയാണ് വിവരങ്ങൾ? എപ്പോഴാണ് കേസെടുത്തത്?
എന്തോ കഴിഞ്ഞ വെള്ളിയാഴ്ചയാണ് ഇത്തരത്തിലുള്ള സംഭവം ഉണ്ടായത്. പമ്പ ക്ലോക്ക് റൂമിൽ സാധനങ്ങൾ, തീർത്ഥാടകരുടെ സാധനങ്ങൾ സൂക്ഷിക്കുന്നതിന് അമിത ചാർജ് ഈടാക്കുന്നു എന്ന് പറഞ്ഞൊരു പ്രതിഷേധം തീർത്ഥാടകരുണ്ടായിരുന്നു. അതിന് കാരണം BJP നേതാക്കളെന്നാണ് ഈ കരാറുകാരൻ, ക്ലോക്ക് റൂമിന്റെ കരാറുകാരൻ വ്യക്തമാക്കുന്നത്. അത് പറയുന്നത് BJP നേതാക്കളായ BJP മണ്ഡലം പ്രസിഡന്റ് സന്തോഷ് കുമാറും സെക്രട്ടറി അരുൺ അനിരുദ്ധനും പിരിവ് ചോദിച്ച് ക്ലോക്ക് റൂമിലെത്തിയിരുന്നു. പക്ഷേ പിരിവ് നൽകിയില്ല. ഇതിനെ തുടർന്നാണ് ഇവർ തീർത്ഥാടകരെ ഇളക്കി വിട്ടൊരു പ്രതിഷേധം ഉണ്ടാക്കുകയായിരുന്നുള്ളതാണ് ക്ലോക്ക് റൂം കരാറുകാരൻ പറയുന്നത്. അതിന് വ്യക്തമാകുന്ന രീതിയിൽ CCTV ദൃശ്യങ്ങൾ കൂടി ലഭിച്ചിട്ടുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ പമ്പ പോലീസ് കേസ് ഇവർക്ക് രണ്ടുപേർക്ക് എടുത്തിട്ടുള്ളത്. BJP Ranni മണ്ഡലം പ്രസിഡന്റ് സന്തോഷ് കുമാറിനും സെക്രട്ടറി അരുൺ അനിരുദ്ധിനുമെതിരെ കേസ് ഇപ്പോൾ എടുത്തിട്ടുള്ളത്. ഇത് പ്രധാനമായും പറയുന്നത് ഹൈക്കോടതി നിർദ്ദേശപ്രകാരം പമ്പയിൽ പിരിവില്ലാത്ത സ്ഥലമാണ്. ആ സ്ഥലത്ത് എന്തിന് ഇവർ പിരിവിന് വന്നു എന്നുള്ള കാര്യമാണ് ഇപ്പോൾ അന്വേഷിക്കുന്നത്. അതുകൂടാതെ തന്നെ BJP നേതൃത്വം ഇതിനെതിരെ ഒരു അന്വേഷണം ഉണ്ടാകും എന്നുള്ള കാര്യം നമുക്കിപ്പോൾ അറിയാൻ കഴിയുന്നു. കാരണം ഈ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞിരിക്കുന്ന സാഹചര്യത്തിൽ പാർട്ടി പരിപാടികളൊന്നുമില്ലാത്ത സമയത്ത് ഇത്തരമൊരു പിരിവിന്റെ കാര്യം എന്താണ് എന്നുള്ളതാണ് BJP നേതൃത്വവും ചോദിക്കുന്നത്. എന്തായാലും ഈ രണ്ടുപേർക്കെതിരെയും പമ്പ പോലീസ് കേസെടുത്തിട്ടുണ്ട്. കൃത്രിമമായി ഈ പണപ്പിരിവ് നൽകാത്തതിന്റെ പേരിൽ തീർത്ഥാടകരെ ഇളക്കി വിട്ടുകൊണ്ടൊരു പ്രതിഷേധം ഉണ്ടാക്കി എന്നുള്ളതാണ് ഇവർക്കെതിരെയുള്ള ഒരു പരാതി.
ഓക്കെ, റൈറ്റ്. ശശി നാരായണ വിവരങ്ങൾ പങ്കുവച്ചത് പത്തനംതിട്ടയിൽ നിന്ന്.